Hi friends, welcome back to Happy Life TV. സംശയരോഗം എന്താണ്, അതിൻ്റെ ചില വശങ്ങൾ എന്തൊക്കെയാണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ നാം പറയുന്നത് സംശയം ഇല്ലാതിരിക്കാനും ഉള്ള ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കാനും ചെയ്യാവുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത്, സംശയാസ്പദമായ സംശയം തോന്നാൻ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് സംശയം തോന്നാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഒന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യാതിരിക്കുക. രണ്ട്, കാര്യം അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും ചില സാഹചര്യങ്ങളാൽ സംശയം തോന്നാം, അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുന്ന ഒരാളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള ഒരു സ്റ്റാഫ്, ഒരു ലീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഫോൺ വിളിക്കുന്നു. അപ്പോൾ ലീനയുടെ കോള് കാണുമ്പോഴത്തേക്കും ഭാര്യയുടെ അടുത്തിരിക്കുന്ന ഭർത്താവ്, ഇതിപ്പോൾ ലീന എന്ന് അവൾ കണ്ടു കഴിഞ്ഞാൽ അവൾക്കൊരു സംശയമാകും, അതുകൊണ്ട് തൽക്കാലം അവിടുന്ന് പുറത്തു പോയി സംസാരിക്കാം, എന്നാൽ പിന്നെ ഒരു പ്രശ്നം വേണ്ട എന്ന് വിചാരിച്ച് പുറത്തു പോയി സംസാരിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ഭർത്താവ് ഇനിയിപ്പോൾ ഏതാണ് ലീന, അവൾ എന്തിനാണ് വിളിച്ചതെന്നൊക്കെ ചോദിച്ചാൽ അവൾ ഭാര്യ പ്രശ്നം ഉണ്ടാകും, എന്നാൽ പിന്നെ അതങ്ങ് ഡിലീറ്റ് ചെയ്യാമെന്നും വിചാരിച്ച് ഹിസ്റ്ററിയിൽ നിന്ന് ഡിലീറ്റും ചെയ്തു. അങ്ങനെ ഭാര്യയാണെങ്കിൽ ഈ കോൾ ജസ്റ്റ് വന്നപ്പോൾ തന്നെ അത് ലീനയാണെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഭാര്യ ആ സമയത്തൊന്നും പറയുകയില്ല, പക്ഷേ പിന്നീട് വേറെ ഏതൊക്കെയോ സമയത്ത് ഇത് എടുത്തു നോക്കും. ഭർത്താവ് അപ്പുറത്ത് പോകുന്ന സമയത്ത് ഫോൺ ജസ്റ്റ് എടുത്തു നോക്കുന്ന സമയത്ത് അതിനകത്ത് അത് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, തൻ്റെ സ്റ്റാഫ് വിളിച്ചതാണ്. പക്ഷേ അപ്പോഴത്തേക്കും ഇത് ഭാര്യ തെറ്റിദ്ധരിച്ചത് മൂലം ഒരു വലിയ പ്രശ്നത്തിലേക്ക് അത് ഇല്ലെങ്കിൽ പോലും പോകും. ഇതാണ് ഞാൻ പറഞ്ഞത്. അത് നേരത്തെ തന്നെ ഭാര്യയോട് പറയട്ടെ, എൻ്റെ സ്റ്റാഫാണ് വിളിക്കുന്നത്. സ്റ്റാഫായിട്ടുള്ള ഒരു ലീനയോട് ഭാര്യയുടെ അടുത്ത് നിന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് തന്നെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യക്കോ മുമ്പ് ഏതോ ഒരാളുമായിട്ടൊരു അഫയർ ഉണ്ടായിരുന്നു, അത് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് കൊണ്ടു നടക്കാതെ ഭാര്യയ്ക്കും ഭർത്താവിനും, ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്ക്, ഭർത്താവാണ് ഭർത്താവിന്, ആ ഒരു വിഷയം പൂർണ്ണമായിട്ടും പൊരുത്തപ്പെട്ട് കൊടുക്കുക. ആ മറ്റേ വ്യക്തിയെയും മനസ്സിൽ നിന്ന് പൊരുത്തപ്പെട്ട് ഫൊഗിവ് ചെയ്ത് മനസ്സിൽ നിന്ന് ഒഴിവാക്കി മാറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാരം കൊണ്ട് പിന്നീട് എന്ത് കാണുമ്പോഴും ഇത് അതല്ലേ, ഇത് അവൻ തന്നെയല്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വേറൊരാളല്ലേ, അല്ലെങ്കിൽ മറ്റൊരുത്തിയല്ലേ എന്നുള്ള സംശയത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ശ്രദ്ധിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ടുഗെദർനെസ്, അതായത് ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരിക്കുന്ന സമയം ഒരുപാട് വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ ഒന്നിച്ചുള്ള യാത്രകൾ വർദ്ധിപ്പിക്കുക, സെക്ഷുവൽ ഇൻ്റർകോഴ്സ്, ലൈംഗികമായ ബന്ധപ്പെടൽ അത് വർദ്ധിപ്പിക്കുക. അപ്പോൾ എൻ്റെ ഭർത്താവ് എപ്പോഴും എന്നോട് കൂടെ ആയിരിക്കുവാനും എന്നോടൊപ്പം സമയം ചെലവഴിക്കുവാനും എന്നോടൊത്തുള്ള സമ്പർക്കങ്ങൾ മതിയായി ആഗ്രഹിക്കുന്നു, സന്തോഷിക്കുന്നു എന്നൊരു ഫീലിംഗ് മറ്റൊരാൾക്ക് ഇണക്ക് സംശയം കുറയുവാനുള്ള ഒരു വലിയ അവസരമായിരിക്കും. അപ്പോൾ സംശയം നേരത്തെ ഉള്ളവർക്കത് മാറ്റുവാനും ഇനി ഒരിക്കലും സംശയമില്ലാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ സന്തോഷത്തോടു കൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നാം ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും കാണാം. Be with us, Happy Life TV.